ചില ചുരുക്കം ആളുകളിൽ 20% ആൾക്കാരിൽ ഇനിയും ഇങ്ങനെ തോൾമുട്ട് തെന്നാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ആർത്രോസ്കോപ്പി അല്ലെങ്കിൽ കീഹോൾ സർജറി മുഖേന ഈ ഒരു shoulder ഇൻസ്റ്റെബിലിറ്റി പ്രോബ്ലത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ ത്രോയിങ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ കൈ ഇങ്ങനെ പൊക്കിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ എബി തോമസ് ബാബു. ഞാൻ consultant orthopaedic surgeon, department of orthopaedics, sports medicine, joint replacement, Smitha Memorial Hospital, Thodupuzha. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് shoulder ജോയിൻ്റ് അഥവാ നമ്മുടെ തോൾമുട്ടിൻ്റെ തെന്നലുണ്ടാവുന്ന കണ്ടീഷനെ കുറിച്ചാണ്. shoulder ഇൻസ്റ്റെബിലിറ്റി എന്ന് പറയും. സോ എപ്പോഴും ഫസ്റ്റായിട്ടുള്ളൊരു ഡിസ്ലൊക്കേഷൻ സംഭവിക്കുമ്പോൾ ഷോൾഡറിന് ചുറ്റുമുള്ള കവറിങ് അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ അതിൻ്റെ ലേബ്രം കീറിയിട്ടാണ് ജോയിൻറ്റ് സ്ലിപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അത് നോർമലി സംഭവിക്കുന്നത് ഒരു വീഴ്ചയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ഇഞ്ചുറിയുടെ ഭാഗമായിട്ടാണ് നോർമലി ഒരു shoulder dislocation സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇനീഷ്യൽ treatment എന്ന് പറയുന്നത് എമർജൻസി ആയിട്ട് ചെയ്യേണ്ടത് അതിനെ തിരിച്ചതിൻ്റെ നോർമൽ പൊസിഷനിൽ കൊണ്ടുപോകുക അഥവാ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അത് ഹോസ്പിറ്റലിലെത്തി ഒരു ഓർത്തോപീഡിക് സർജൻ്റെ സഹായത്തിലാണ് ചെയ്യാൻ സാധിക്കുന്നത്. അതിനുശേഷം 3 ആഴ്ച വരെ നമ്മൾ ഷോൾഡറിന് റെസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ tear ആയേക്കുന്ന ലിഗമെൻറ്റുകൾക്ക് ഹീൽ ചെയ്യാനുള്ള അവസരം കൊടുക്കുകയാണ്. ചില ചുരുക്കം ആളുകളിൽ 20% ആൾക്കാരിൽ ഇനിയും ഇങ്ങനെ തോൾമുട്ട് തെന്നാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ റെക്കറൻറ്റ് shoulder dislocation അല്ലെങ്കിൽ റെക്കറൻറ്റ് shoulder ഇൻസ്റ്റെബിലിറ്റി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനൊരു ഡയഗ്നോസിസ് നമ്മൾ കണ്ടുപിടിക്കണം. സോ ഒരു വർഷം അല്ലെങ്കിൽ ഒരു 6 months ഗ്യാപ്പിൽ 2 പ്രാവശ്യത്തിൽ കൂടുതൽ ഡിസ്ലൊക്കേഷൻ സംഭവിക്കുന്നത് ഒരു MRI എടുക്കാനായിട്ടുള്ള ഒരു ഇൻഡിക്കേഷനാണ്. അപ്പോൾ shoulder ജോയിൻറ്റിൻ്റെ MRIയിലൂടെയാണ് നമുക്ക് ഈ ലിഗമെൻറ്റ് tear ആയിട്ടുള്ളത് കംപ്ലീറ്റ് ആണോ പാർഷ്യൽ tear ആണോ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ലേബ്രം എന്ന് പറയുന്ന കവറിങ്, അതായത് ഷോൾഡറിൻ്റെ ഫ്രണ്ടിലുള്ള ഈ കവറിങ്ങിൽ പൂർണ്ണമായിട്ടും അത് വിട്ടുകിടക്കുകയാണ് അല്ലെങ്കിൽ tear ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് സർജറി വഴി മാത്രമേ നമുക്കത് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ചെയ്യുന്നത് ഇവിടെ ആർത്രോസ്കോപ്പി അല്ലെങ്കിൽ കീഹോൾ സർജറി മുഖേന ഈ ഒരു shoulder ഇൻസ്റ്റെബിലിറ്റി പ്രോബ്ലത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ഈ ജോയിൻറ്റ് സ്ലിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കാർട്ടിലേജ് അഥവാ ജോയിൻറ്റിൻ്റെ തരുണാസ്ഥി ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇമീഡിയറ്റ്ലി ഒരു കുഴപ്പം കണ്ടില്ലെങ്കിലും കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു 40 വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ ഒരു 50 വയസ്സാകുമ്പോൾ അതൊരു തേയ്മാനം എന്ന അവസ്ഥയിലോട്ട് ചെന്നെത്തി സ്ഥിരമായിട്ടുള്ള ഒരു വേദന ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ ഒരു സ്പോർട്സ് പേഴ്സണാണെന്ന് വിചാരിക്കുക, ക്രിക്കറ്റ് പ്ലെയറോ അല്ലെങ്കിൽ ബാസ്കറ്റ് ബോൾ പ്ലെയർ, ഇപ്പോൾ ത്രോയിങ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ കൈ ഇങ്ങനെ പൊക്കിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ചിലവർക്ക് ഇതിൻ്റെ ഒരു ഈ സിറ്റുവേഷൻ കൂടുതൽ മോശമായി കഴിഞ്ഞാൽ ജസ്റ്റ് ഉറക്കത്തിനിടയിൽ വരെ തന്നെ shoulder ഡിസ്ലൊക്കേറ്റ് ആയി പോകുന്ന ഒരു കണ്ടീഷനിലോട്ട് എത്തിപ്പെടാം. സോ നേരത്തെ തന്നെ അതിനുള്ളൊരു treatment എടുത്ത് അത് പരിഹരിച്ചു കഴിഞ്ഞാൽ ആ പ്രോബ്ലത്തിൽ നിന്ന് നമുക്കൊരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്.
ഈ സർജറി ആസ് സച്ച് ആർത്രോസ്കോപ്പി വഴിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കീ ഹോൾ സർജറി. വലിയൊരു ഓപ്പൺ സർജറി അല്ല, ചെറിയ മുറിവിൽ കൂടെ തന്നെ ക്യാമറ ഇട്ട് നോക്കിയിട്ടാണ് നമ്മൾ ഈ വിട്ടുപോയേക്കണ ആ ഒരു ജോയിൻറ്റ് കവറിങ്ങിനെ തിരിച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനീഷ്യലി കുറച്ച് നാളത്തേക്ക് ഒരു 3 ആഴ്ച 4 ആഴ്ചത്തേക്ക് കൈക്ക് റെസ്റ്റ് കൊടുക്കേണ്ടി വരും. അതിനുശേഷം ഫിസിയോതെറാപ്പിയിലൂടെ പൂർണ്ണമായിട്ടുള്ള ഒരു ഫുൾ റിക്കവറി തന്നെ നമുക്ക് റീഗെയിൻ ചെയ്യാൻ പറ്റും. 6 മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ട് സ്പോർട്സ് ഇഞ്ചുറി സ്പോർട്സിലേക്ക് നമുക്ക് തിരിച്ചു വരാനായിട്ടും ഈ സർജറി കഴിഞ്ഞാൽ സാധിക്കുന്നതാണ്.